ജില്ലാതല നഴ്സസ് വാരാഘോഷത്തിന് സമാപനമായി. ആധുനിക നഴ്സിംഗിന്റെ ഉപജ്ഞാതാവായ ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമാണ് ലോകമെമ്പാടും നഴ്സിംഗ് ദിനാഘോഷമായി ആഘോഷിക്കുന്നത്. നഴ്സുമാരുടെ അർഹമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് ശക്തമായ ഐക്യം വേണ്ടുന്നതിന്റെ ഭാഗമായാണ് നഴ്സിംഗ് വാരാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഒരാഴ്ച നീണ്ടുനിന്ന നഴ്സിംഗ് വാരാഘോഷത്തിന്റെ സമാപനം സി കേശവ മെമ്മോറിയൽ ടൗൺ ഹാളിൽ നടന്നു. സമാപന സമ്മേളനം കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. പാട്ടുകളിലൂടെയും കവിതകളിലൂടെയും നഴ്സുമാർക്ക് പ്രചോദനം നൽകിയാണ് കവി ശ്രീകുമാർ ഉദ്ഘാടന പ്രസംഗം നടത്തിയത്.
ഈ നഗരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സാന്നിധ്യം എന്ന് പറഞ്ഞാൽ അഷ്ടമുടിക്കായലാണ്. അഷ്ടമുടിക്കായലിന്റെ തീരപ്രദേശത്ത് അസാധാരണമായ ഒരു സെക്കുലർ കലാരൂപമുണ്ട്, ഒരു മതേതര കലാരൂപം, വളരെ പ്രാചീനമാണ്. ഓണക്കാലത്ത് കുട്ടികൾ, ആൺകുട്ടികൾ ഏതെങ്കിലും ഒരു ലൈബ്രറിയുടെയോ അല്ലെങ്കിൽ ഒരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയോ ഏതെങ്കിലും ജംഗ്ഷനിലോ ഒക്കെ കൂടിച്ചേർന്നിട്ട് കരടിയുടെ വേഷം കെട്ടി ഓണക്കാലത്ത് ഓരോ വീട്ടിലും പോയി കളിക്കും. അതാണ് സെക്കുലർ കലാരൂപം. കരടിയുടെ രൂപം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? തെങ്ങിന്റെ ഓല മുറിച്ചുകൊണ്ട് വന്നിട്ട് അതിന് ഓലക്കാൽ മാത്രം ഈർക്കിൽ കളഞ്ഞിട്ട് ദേഹത്ത് വെച്ച് കെട്ടുന്നതാണ്. എന്നിട്ടൊരു മാസ്ക് ഉണ്ടായിരിക്കുക, കരടിയുടെ ഒരു മാസ്ക് ഉണ്ടായിരിക്കുക, കയ്യിലെ വാഴയുടെ ഇലയിൽ വെച്ച് കെട്ടുക. ഒന്നോ രണ്ടോ കരടികൾ. ഈ കരടികൾ ഒരു സംഘമായിട്ട് ചേർന്ന് എല്ലാ വീടുകളിലും പോയി പ്രത്യേക പാട്ട് പാടി കളിക്കും. പട്ടാണിമാരായ പിള്ളേരല്ലേ ഓണം കളിക്കുവാൻ വന്നതാണ്, തിരുവോണം കളിക്കുവാൻ വന്നതാണ്. താനിനെ താനിനെ തന്നാന തനി തന്നാന താനിനെ താനിനെ തന്നാന തനി താനിനെ താനായി തന്നാന. ഈ ആണ്ടി കരടിയെ വേണ്ടെന്ന് വെച്ചപ്പോ അഞ്ചാറ് ബാലന്മാർ കെട്ടി മാവേലി മന്നൻ എഴുന്നള്ളും നേരത്ത് ആടിത്തി മറിച്ച് കളിച്ചിടാനായി. താനിനെ താനിനെ തന്നാന തനി താനിനെ താനിനെ തന്നാന താനിനെ താനിനെ തന്നാന തനി താനിനെ താനായി തന്നാന. കൊല്ലത്തു നല്ലൊരു ചിന്നക്കടമുക്കിൽ ബാലന്മാർ കൂടി കരടി കെട്ടി പെട്ടുകിടന്നൊരു പെണ്ണടച്ചി പെണ്ണെ കുട്ടിയെ കൊണ്ട് പാതിയാടി. താനിനെ താനിനെ തന്നാന തനി താനിനെ താനിനെ തന്നാന.
ജില്ലാ മെഡിക്കൽ ഓഫീസർ അനിത അധ്യക്ഷയായിരുന്നു. Nursing officer in charge Beena, joint convener Aneesh, Sreehari, Binu, Sadanandan, Mary Elizabeth, Beeva, Jefin Thankachan തുടങ്ങിയവർ പങ്കെടുത്തു.